ഇടുക്കി പരുന്തുംപാറയിലെ കുരിശ് റവന്യൂ സംഘം പൊളിച്ചു നീക്കുന്നു. അനധികൃതമായി നിർമ്മിച്ച റിസോർട്ട് പൊളിക്കാതിരിക്കാനാണ് ഉടമ കുരിശ് സ്ഥാപിച്ചത്. തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫാണ് കുരിശ് നിർമ്മിച്ചത്. 24 ആണ് ഈ കയ്യേറ്റ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. 24 Big Impact. Rahul വിജയനുണ്ട് ഇപ്പോൾ വിശദാംശങ്ങൾ. രാഹുൽ, ഈ കയ്യേറ്റത്തിന് മറയായി സ്ഥാപിച്ച കുരിശ് മുഴുവനായി പൊളിച്ചു നീക്കിയല്ലോ അല്ലേ? എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ?
ഉന്മേഷ്, ആ കുരിശ് എന്തായാലും ഒടുവിൽ പൊളിച്ച് പൂർണ്ണമായി നീക്കിയിട്ടുണ്ട്. റവന്യൂ സംഘത്തിന് അവസാനം അത്തരമൊരു നടപടിയിലേക്ക് നീങ്ങേണ്ടി വന്നു. നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ്, 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ നടപടി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസം 28-ാം തീയതി ഇല്ലാതിരുന്ന കുരിശ് ഈ ശനിയാഴ്ച പൂർണ്ണതോതിൽ പണി പൂർത്തീകരിച്ച് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിന്റെ ദൃശ്യങ്ങൾ സഹിതം 24 ഇന്ന് വാർത്ത കൊടുക്കുകയും ചെയ്തു. പിന്നാലെയാണ് ജില്ലാ കളക്ടറുടെ അടിയന്തര നടപടി ഉണ്ടായത്. അടിയന്തരമായി കുരിശ് പൊളിച്ചു നീക്കണമെന്നാണ് ജില്ലാ കളക്ടർ ഈ LR തഹസിൽദാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാർച്ച് 2-ാം തീയതി സജിത്ത് ജോസഫ് എന്ന തൃക്കൊടിത്താനം സ്വദേശിക്ക് ഈ റിസോർട്ട് പണിയുന്നതും കുരിശ് പണിയുന്നതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. അതുമാത്രമല്ല, ഈ മഞ്ചുമല വില്ലേജിലെ 441 സർവേ നമ്പറിൽ പെടുന്ന ഈ സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് നിർബാധം ഈ അനധികൃത നിർമ്മാണം അവിടെ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര നടപടിക്ക് കളക്ടർ നിർദ്ദേശം നൽകുകയായിരുന്നു. എന്തായാലും ആ കുരിശ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒഴിപ്പിക്കൽ നടപടിയോ അല്ലെങ്കിൽ പൊളിക്കൽ നടപടിയോ ഉണ്ടാവുകയാണെങ്കിൽ കുരിശിനെ മറയാക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് സജിത്ത് ജോസഫ് ഇത്തരമൊരു നടപടി കാണിച്ചത്. പക്ഷേ അത് കൈവിട്ടു പോയി. ഏതെങ്കിലും ഒരു മതസംഘടനയുടെയോ അല്ലെങ്കിൽ കുരിശ് മതചിഹ്നമായി ഉപയോഗിക്കുന്ന ആളുകളുടെയോ ഒരു തരത്തിലുള്ള പിന്തുണയും ഈ സജിത്ത് ജോസഫിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരമൊരു നീക്കത്തെ പൂർണ്ണമായിട്ടും റവന്യൂ വകുപ്പും കളക്ടറും ചേർന്ന് ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ രണ്ടാമത്തെ കുരിശ് പൊളിച്ചുകൊണ്ടുള്ള കയ്യേറ്റം ഒഴിപ്പിക്കലാണ് നിലവിൽ ഇവിടെ നടന്നിട്ടുള്ളത്. തുടർ നടപടികൾ, അതായത് ഈ കുരിശ് പൊളിച്ചതിനോട് ചേർന്ന് ഒരു 4 വൻകിട കെട്ടിടം ഈ സജിത്ത് ജോസഫ് റവന്യൂ ഭൂമിയിൽ തന്നെ പണിതിട്ടുണ്ട്. അതിന്റെ രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് ആ റവന്യൂ സംഘം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 15 അംഗ പ്രത്യേക സംഘത്തെയാണ് പരുന്തുംപാറയിലെ കയ്യേറ്റം അന്വേഷിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർ നിയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് റവന്യൂ സംഘത്തിന്റെ ഇടപെടൽ. കയ്യേറ്റ ഭൂമിയിൽ കയ്യേറ്റത്തിന് മറയായി സ്ഥാപിച്ച കുരിശാണ് അതിപ്പോൾ പൊളിച്ചു നീക്കിയിരിക്കുന്നു റവന്യൂ വകുപ്പ്. നേരത്തെ തന്നെ ഇത് ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ് എന്ന് പീരുമേട് MLA Vazhoor Soman നിയമസഭയിൽ പറയുകയും ചെയ്തു.